കാലിലെ മുറിവുമായി ഒറ്റയാൻ മാറാതെ വീടിന് മുന്നിൽ നിലയുറപ്പിച്ചു. ഒടുവിൽ കാട്ടാനക്ക് മയക്കുവെടി വെച്ചു. മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് അമ്പലപ്പാറ ഇരട്ടവാരി കരിയോട് ജനവാസ മേഖലയിലാണ് വീടിന് മുന്നിൽ ഒറ്റയാൻ നിലയുറപ്പിച്ചത്. ഏറെ നേരമായിട്ടും പോകാത്തതിനെ തുടർന്ന് പരിഭ്രാന്തരായ നാട്ടുകാർ ഫോറസ്റ്റിനെയും പോലീസിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും വനം വകുപ്പ് അധികൃതരും സംഭവസ്ഥലത്തെത്തുകയും തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തൃശൂരിൽ നിന്നുമെത്തിയ ഡോക്ടർ ഡേവിഡ് മയക്കുവെടി വെക്കുകയായിരുന്നു. രാവിലെയാണ് മയക്കുവെടി വെച്ചത്. മയങ്ങിത്തുടങ്ങിയ ആനയെ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു വരികയാണ്. ആനയുടെ ഒരു കാലിന് മുറിവുള്ളതായാണ് അറിയുന്നത്. മുറിവിന്റെ തീവ്രതയും മറ്റും പരിശോധിച്ചതിനു ശേഷമേ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ച കാട്ടാനയാണ് ഇത് എന്നും നാട്ടുകാർ പറയുന്നു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.